ഈശോയുടെ തിരുഹൃദയം, അലിവാർന്നൊരു തിരുഹൃദയം, രാജാവാം തിരുഹൃദയം, കരുണാമയമാം നിൻ ഹൃദയം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ വിശുദ്ധ മാർഗരറ്റ് മേരി അലാക്കോക്കിന്റെ ആത്മകഥയിലെ ആദ്യ അധ്യായങ്ങളെക്കുറിച്ചും ഈശോയുടെ തിരുഹൃദയത്തിലെ സ്നേഹജ്വാലയുടെ ആഴങ്ങളെക്കുറിച്ചും നമ്മുടെ ഓരോ പാപങ്ങളും ഈശോയുടെ തിരുഹൃദയത്തെ കുത്തി മുറിവേൽപ്പിക്കുന്നുവെന്നും പശ്ചാത്താപത്തിലൂടെയും ക്ഷമ യാചിക്കുന്നതിലൂടെയും സ്നേഹത്താൽ പ്രതികരിക്കുന്നതിലൂടെയും ദൈവസ്നേഹത്തെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാമെന്നും നാം കാണുകയുണ്ടായി. Praise the Lord. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന പരിവർത്തനങ്ങളെക്കുറിച്ചും നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ വിശുദ്ധ മാർഗരറ്റ് മേരി അലാക്കോക്കിന്റെ ആത്മകഥയിലെ അടുത്ത അധ്യായത്തിലേക്ക് കടക്കുകയാണ്. Praise the Lord. ഈ അധ്യായം ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയിലൂടെ ലഭിക്കുന്ന വാഗ്ദാനങ്ങളെയും ഈ ഭക്തി നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വരുത്തുന്ന ആഴത്തിലുള്ള മാറ്റങ്ങളെയും കുറിച്ച് വിശദീകരിക്കുന്നു. ഹല്ലേലൂയ. വിശുദ്ധ മാർഗരറ്റ് മേരിയിലൂടെ ഈശോ തൻ്റെ തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഈ ഭക്തിയിൽ വിശ്വസ്തയോടെ ജീവിക്കുന്നവർക്ക് ഈശോ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. ഈ വാഗ്ദാനങ്ങൾ ദൈവത്തിന്റെ അളവറ്റ സ്നേഹത്തെയും കരുണയെയും വെളിപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ഒന്നാമതായിട്ട് ജീവിത സാഹചര്യങ്ങൾക്കനുസൃതമായ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ തിരുഹൃദയം അവർക്ക് നൽകും. രണ്ടാമതായിട്ട് അവരുടെ കുടുംബങ്ങളിൽ സമാധാനം എൻ്റെ തിരുഹൃദയം നൽകും.
മൂന്നാമതായിട്ട്, അവരുടെ ദുരിതങ്ങളിലും എൻ്റെ തിരുഹൃദയം അവരെ ആശ്വസിപ്പിക്കും. നാലാമതായിട്ട്, ജീവിതത്തിലും വിശിഷ്യ മരണസമയത്തും അവർക്ക് സുരക്ഷിതമായ അഭയം എൻ്റെ തിരുഹൃദയം നൽകും. ഹല്ലേലൂയ. അഞ്ചാമതായിട്ട്, അവരുടെ എല്ലാ സംരംഭങ്ങളിലും സമർത്ഥമായ അനുഗ്രഹങ്ങൾ എൻ്റെ തിരുഹൃദയം വർഷിക്കും. ആറാമതായിട്ട്, പാപികൾ എൻ്റെ ഹൃദയത്തിൽ കരുണയുടെ അനന്തമായ ഉറവിടം കണ്ടെത്തും. Praise the Lord. ഏഴാമതായിട്ട്, ഉത്സാഹമില്ലാത്ത ആത്മാക്കൾ തീഷ്ണതയുള്ളവരായി മാറും. എട്ടാമത്, തീഷ്ണതയുള്ള ആത്മാക്കൾ വലിയ തീഷ്ണതയിലേക്ക് ഉയർത്തപ്പെടും. ഹല്ലേലൂയ. ഒമ്പതാമതായിട്ട്, തിരുഹൃദയത്തിന്റെ ചിത്രം സ്ഥാപിക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. പത്താമതായിട്ട്, പുരോഹിതന്മാർ ഈ ഭക്തി പ്രചരിപ്പിക്കുന്നതിൽ അത്ഭുതകരമായ വിജയം നേടും. ഒപ്പം പാപികൾ മാനസാന്തരപ്പെടും. Praise the Lord. പതിനൊന്നാമത്, ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ തിരുഹൃദയത്തിൽ ഞാൻ എഴുതി ചേർക്കും. ഒരിക്കലും മായ്ച്ചു കളയാതെ ഞാൻ സൂക്ഷിക്കും. പന്ത്രണ്ടാമത്, തുടർച്ചയായി 9 മാസങ്ങളിലെ ആദ്യത്തെ വെള്ളിയാഴ്ചകളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ കൂദാശകൾ ലഭിക്കാതെ മരിക്കുകയില്ല. Praise the Lord. ഈ വാഗ്ദാനങ്ങൾ ദൈവത്തിന്റെ അളവറ്റ സ്നേഹത്തിന്റെ തെളിവുകളാണ്. ഈ ഭക്തിയിൽ ആത്മാർത്ഥമായി മുഴുകുമ്പോൾ ഈ വാഗ്ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുന്നത് അനുഭവിക്കാൻ സാധിക്കും. Praise the Lord. തിരുഹൃദയ ഭക്തി ആത്മീയ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി വെറും ബാഹ്യമായ ആചാരങ്ങളിൽ ഒതുങ്ങുന്നില്ല. മറിച്ച് അത് നമ്മുടെ ആത്മാവിന്റെ ആഴങ്ങളിൽ സ്പർശിക്കുകയും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്നു.
ഒന്ന്, സ്നേഹത്തിൽ വളർച്ച. ഈശോയുടെ തിരുഹൃദയം സ്നേഹത്തിന്റെ അഗ്നിയാണ്. ഈ ഭക്തിയിലൂടെ നമ്മൾ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ മനസ്സിലാക്കുകയും ആ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയുകയും ചെയ്യും. ഇത് നമ്മളെ ദൈവത്തെയും സഹജീവികളെയും കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്നു. Praise the Lord. രണ്ടാമത്, ക്ഷമയും കരുണയും. ഈശോയുടെ തിരുഹൃദയം കരുണയുടെ ഉറവിടമാണ്. അവിടുത്തെ കരുണയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാനും അവരോട് കരുണ കാണിക്കാനും പഠിക്കുന്നു. ഇത് നമ്മുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നു. മൂന്ന്, വിനയവും താഴ്മയും. ഈശോയുടെ തിരുഹൃദയം വിനയത്തിൻ്റെയും താഴ്മയുടെയും മാതൃകയാണ്. ഈ ഭക്തി നമ്മെ അഹങ്കാരം ഉപേക്ഷിച്ച് ദൈവമുമ്പാകെയും മനുഷ്യരുടെ മുമ്പാകെയും താഴ്മയുള്ളവരായിരിക്കാൻ സഹായിക്കുന്നു. നാല്, ദൈവഹിതത്തിന് കീഴടങ്ങൽ. ഈശോയുടെ തിരുഹൃദയം പൂർണ്ണമായും ദൈവത്തിന് കീഴ്പ്പെട്ട ഹൃദയമാണ്. ഈ ഭക്തിയിലൂടെ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം നൽകാനും അവിടുത്തെ ഹിതമനുസരിച്ച് ജീവിക്കാനും പഠിക്കുന്നു. ഹല്ലേലൂയ. അഞ്ച്, ആശ്വാസവും പ്രത്യാശയും. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ഈശോയുടെ തിരുഹൃദയം നമുക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്നു. അവിടുത്തെ ഹൃദയത്തിൽ ആശ്രയിക്കുമ്പോൾ ഭയങ്ങളും ഉത്കണ്ഠകളും അകന്നു പോകുന്നു. ഹല്ലേലൂയ. ആറ്, ആന്തരിക സമാധാനം. ദൈവസ്നേഹത്തിലും കരുണയിലും ആശ്രയിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആന്തരിക സമാധാനം വിവരണാതീതമാണ്. ഈ സമാധാനം നമ്മെ ഏത് സാഹചര്യത്തിലും ശാന്തരായിരിക്കാൻ സഹായിക്കുന്നു. ഹല്ലേലൂയ. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി വെറും ഒരു ഭക്താനുഷ്ഠാനം മാത്രമല്ല, മറിച്ച് അത് നമ്മുടെ വ്യക്തിത്വത്തെയും ആത്മീയ യാത്രയെയും രൂപാന്തരപ്പെടുത്തുന്ന ഒരു ജീവിത രീതിയാണ്.
ഈ ഭക്തിയിലൂടെ നമുക്ക് ഈശോയുമായി കൂടുതൽ അടുക്കാനും അവിടുത്തെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായി അനുഭവിക്കുവാനും സാധിക്കും. Praise the Lord. നമുക്ക് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ഈശോയുടെ തിരുഹൃദയം നമുക്ക് നൽകുന്ന ഈ വാഗ്ദാനങ്ങളെയും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ അത് വരുത്തുന്ന മാറ്റങ്ങളെയും കുറിച്ച് ധ്യാനിക്കാം. ആ ഭക്തി നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ വേരൂന്നുകയും നമ്മെ ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യട്ടെ. അടുത്ത എപ്പിസോഡിൽ ഈ പുസ്തകത്തിലെ അടുത്ത അധ്യായവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഈശോയുടെ തിരുഹൃദയത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.